ഹായ് ലീല. ലീല ലീല എവിടെയാ സ്ഥലം? Y2N ശരിക്കുള്ള പേര് തന്നെയാ? അബു താജ. ആ, എവിടെയായിരുന്നു അബു ഇന്നലെ? കണ്ടതേ ഇല്ലല്ലോ. അബീനെ കണ്ടില്ലടാ, ഞാൻ ഇപ്പൊ കേറിയിട്ടേ ഉള്ളൂ. Leela, how are you? I am fine. How are you Leela? ഇന്ന് ഞാനുണ്ടേ. അപ്പൊ നിങ്ങൾ ഓരോ ദിവസവും റൊട്ടേറ്റ് ചെയ്തിട്ടാണോ? എവിടെയുള്ള അബ്ദു? ഭക്ഷണം കഴിച്ചോ എല്ലാരും? ഓ, ചായ കുടിക്കുന്നു ഇപ്പോഴോ? ഈ സമയത്തോ? ലേറ്റ് ആയില്ലേ? ഉറങ്ങാനുള്ള സമയമാവാറായി. ഇപ്പൊ രാത്രി ചായയാണോ അല്ലെങ്കിൽ ഡിന്നർ കഴിക്കുന്നതാണോ? ഇന്ന് നമ്മുടെ വിധി വന്നില്ലേ? എന്താ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം? ആരുടെ ഒപ്പമാണ് നിങ്ങളൊക്കെ? ഓ ഓ.
അബി എവിടെ പോയി? ഇന്ന് അബിനെ കാണാനില്ലല്ലോ. അബ്ദു പോയോ? ലീല, how are you എന്ന് വെച്ചാൽ ആ വഴി പോയോ? വിജീഷ് ടീച്ചറെ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? വിഷമിച്ചിട്ടൊന്നുമില്ല, വയ്യ, അതാണ്. വിജീഷ ഭക്ഷണം കഴിച്ചോ? നിങ്ങളൊക്കെ ഇന്നത്തെ വിധിയിൽ ആരുടെ ഒപ്പാണ്? ആ വന്നിട്ടേ വൈഷ്ണവ്. വൈഷ്ണവ്, നിന്നോടാരാ ഈ ID കുടിക്കാൻ പറഞ്ഞ? നിനക്ക് എങ്ങനെ ഇത്ര പെട്ടെന്ന് കിട്ടി? ഞാൻ മറ്റേ ഐഡിന്റെ പേരായിരുന്നില്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? വൈഷ്ണവ്, ഞാൻ വന്നപ്പോൾ എഴുന്നേറ്റ് പോയി. അല്ലടാ, ഞാനൊരു സാധനം എടുക്കാൻ വേണ്ടി പോയതാ, അപ്പോഴേക്ക് തിരിച്ചു വന്നില്ലേ?
Hello.